മലപ്പുറം മഞ്ചേരിയിൽ വാഹനാപകടത്തിൽ അഞ്ച് മരണം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി മുന്നോട്ടു പോകുമെന്ന് ജനറൽ കൗൺസിൽ അംഗങ്ങൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം മഞ്ചേരിയിൽ വാഹനാപകടത്തിൽ അഞ്ച് മരണം. കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന അഞ്ചു പേരും മരിച്ചു. മരിച്ചവരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നു. ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദ്, മുക്സിന, തസ്നിമ, റൈസ, മോളി എന്നിവരാണ് മരിച്ചത്. കിഴക്കേ തലയിൽ നിന്ന് പുല്ലൂരിലേക്ക് പോകുന്ന ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം തേവലക്കരയിൽ വയോധികയായ മാതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച മരുമകൾ മഞ്ജു മോൾ തോമസിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റി. ചവറ തേവലക്കര നടുവിലക്കരയിലാണ് ഭർത്തൃമാതാവായ കിഴക്കേ വീട്ടിലെ ഏലിയമ്മ വർഗീസിനെ മരുമകൾ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മാവേലിക്കരയിൽ ആറു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ പിതാവ് പുന്നമ്മൂട് ആനക്കൂട്ടിൽ ശ്രീ മഹേഷ് ശാസ്താംകോട്ടയിൽ ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. Alappuzha additional sessions judge Ash K Bal മുമ്പാകെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് സംഭവം. ഒപ്പം ഉണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റി ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടുകയായിരുന്നു. കഴിഞ്ഞ ജൂൺ ഏഴിന് രാത്രി ഏഴരയോടെയാണ് മഴ ഉപയോഗിച്ച് കുട്ടിയെ ശ്രീ മഹേഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബഹളം കേട്ട് ഓടിയെത്തിയ സ്വന്തം മാതാവിനെയും ശ്രീ മഹേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി മുന്നോട്ടു പോകുമെന്ന് ജനറൽ കൗൺസിൽ അംഗങ്ങൾ. ഏകാധിപത്യ നിലപാടുകളും ചലച്ചിത്ര അക്കാദമിയെ അപമാനിക്കുന്ന സമീപനങ്ങളും തിരുത്താൻ ചെയർമാൻ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തെ സർക്കാർ പുറത്താക്കണമെന്നും മനോജ് കാനയും എൻ അരുണും ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ആവശ്യപ്പെട്ടു. അതേസമയം ഇത്തരത്തിൽ ജനറൽ കൗൺസിൽ അംഗങ്ങൾ യോഗം ചേർന്നിട്ടില്ലെന്നും അക്കാദമിയിൽ ഭിന്നതയില്ലെന്നുമായിരുന്നു ചെയർമാൻ രഞ്ജിത്തിന്റെ പ്രതികരണം. രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ലെന്നും രഞ്ജിത്ത് പറഞ്ഞു. സംഘപരിവാറിന്റെ ഗുഡ് ലിസ്റ്റിൽ കടന്നു കയറാനാണ് ഗവർണറുടെ ശ്രമമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കാലാവധി പൂർത്തിയാവാറായതോടെ അദ്ദേഹം അടിമുടി പ്രകോപനം ഉണ്ടാക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത്. സംഘപരിവാറുമായുള്ള അടുത്ത ബന്ധം വെച്ച് അവരുടെ അജണ്ടകൾ ഔപചാരികമായി നടത്തുന്ന നിലപാടാണ് ഗവർണർക്കുള്ളത്. സെനറ്റിലേക്ക് ഗവർണർ നടത്തിയ നാല് നോമിനേഷനുകൾ മാത്രമല്ല, എല്ലാ നിർദ്ദേശങ്ങളും സ്റ്റേ ചെയ്യേണ്ടതാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിൽ പ്രതിയായ ഡോക്ടർ റുവൈസ് നൽകിയ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. റുവൈസിന്റെ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഷഹനയുടെ ആത്മഹത്യയിൽ പങ്കില്ലെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നും റുവൈസ് ഹർജിയിൽ പറയുന്നു. അതേസമയം റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. തിരുച്ചിറപ്പള്ളിയിലെ പ്രണവ് ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ പ്രകാശ് രാജിന് തമിഴ്നാട് പോലീസിന്റെ ക്ലീൻ ചീറ്റ്. നിക്ഷേപ തട്ടിപ്പുമായി നടന് ബന്ധമില്ലെന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക വിഭാഗം റിപ്പോർട്ട് നൽകി. ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ പരസ്യചിത്രത്തിൽ അഭിനയിക്കുക മാത്രമാണ് പ്രകാശ് രാജ് ചെയ്തതെന്നും നടനെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ലെന്നുമാണ് വിശദീകരണം. കേസിൽ പ്രകാശ് രാജിന് ഇ ഡി സമൻസ് അയച്ചതിന് പിന്നാലെയാണ് തമിഴ്നാട് പോലീസ് നിലപാട് അറിയിച്ചത്. വമ്പൻ ലാഭം ഓഫർ ചെയ്ത് നൂറ് കോടി രൂപ സ്വീകരിച്ച ശേഷം നിക്ഷേപകരെ വഞ്ചിച്ചെന്നാണ് കേസ്.
കോഴിക്കോട് ഓർക്കാട്ടേരിയിൽ ഭർത്തൃ വീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്തൃ സഹോദരി അറസ്റ്റിൽ. ഏറാമല പഞ്ചായത്ത് വനിതാ ലീഗ് വൈസ് പ്രസിഡന്റായ ഹബ്സത്തിനെ പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം എന്നീ വകുപ്പുകൾ പ്രകാരം പ്രതികൾക്കെതിരെ കേസെടുത്തിരുന്നു. വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഷബ്നയുടെ ഭർത്തൃ സഹോദരി ഹബ്സത്തിനെ അറസ്റ്റ് ചെയ്തത്. കൊല്ലത്ത് സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ് പരിപാടി ക്ഷേത്ര മൈതാനത്ത് നടത്തുന്നതിനെ എതിർത്ത് ഹൈക്കോടതി. കൊല്ലം കുന്നത്തൂർ മണ്ഡലം നവകേരള സദസ് ചക്കുവള്ളി ക്ഷേത്രം മൈതാനിയിൽ നടത്താനുള്ള തീരുമാനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. നവകേരള സദസ് നടത്താൻ ദേവസ്വം ബോർഡ് നൽകിയ അനുമതിയാണ് റദ്ദാക്കിയത്. പഞ്ചാബ് ഗായകൻ നവ്ജോത് സിംഗിന്റെ കൊലപാതകികളെ പിടികൂടി. കൊലപാതകം നടന്ന് ആറു വർഷത്തിന് ശേഷമാണ് പ്രതികളെ മൊഹാലി പോലീസ് പിടികൂടിയത്. പ്രതിയെ പിടികൂടിയതായി പഞ്ചാബ് പോലീസ് ട്വിറ്ററിലൂടെ വ്യക്തമാക്കി. പഞ്ചാബ് ഗായകൻ നവ്ജോത് സിംഗിന്റെ കൊലപാതകികളെ പിടികൂടി. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.